അച്ചൻകോവിൽ ക്ഷേത്രവിശേഷങ്ങൾ മൂന്നാം ഭാഗമാണിന്ന്. ഇന്ന് നാം പോകുന്നത് അമ്മൻകാവിലേക്കാണ്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്താണ് അമ്മൻകാവും നാഗരപ്രതിഷ്ഠയും. വളരെയധികം ഐതിഹ്യ പെരുമയുള്ളതാണ് ഇവിടുത്തെ അമ്മൻകാവ്. ഈ ആൽത്തറ കടന്നാണ് അമ്മൻകാവിലേക്ക് പോകുന്നത്. ഈ ആൽത്തറയിൽ ചില നാഗപ്രതിഷ്ഠകൾ കാണുന്നുണ്ടെങ്കിലും ഇവിടെ പൂജകളൊന്നും തന്നെ ഉള്ളതായി അറിവില്ല. ഈ പടവുകൾ കടന്ന് മേൽപോട്ട് ചെന്നാൽ കാവിന്റെ മുൻപിൽ കിഴക്ക് ഭാഗത്താണ് നാഗരുടെ ആസ്ഥാനം. നാഗരാജാവും നാഗയക്ഷിയും കാവിനഭിമുഖമായി ദർശനമായി തന്നെ ഇരിപ്പുണ്ട്. സർപ്പഭയവും സർപ്പദോഷവും അകലാൻ ഭക്തർ ഇവിടെ പ്രാർത്ഥിക്കുന്നു. സർപ്പവിഷത്തെ ഹരിക്കാനുള്ള ശക്തി അച്ഛൻ കോവിലെ തീർത്ഥത്തിനുണ്ടെന്നാണ് വിശ്വാസം. ഇവിടുത്തെ തീർത്ഥജല സേവയാൽ വിഷശമനമുണ്ടായിട്ടുള്ളതായ കാര്യവും ഇവിടെ നിന്നും കേട്ടറിയാൻ കഴിഞ്ഞു. നാഗരപ്രതിഷ്ഠ കഴിഞ്ഞ് മേൽപോട്ട് കയറിയാൽ അമ്മൻ കാവിലെത്താം. ഇവിടെയാണ് ദേവിമാരുടെ ആസ്ഥാനം. ഇവിടെ ഇപ്പോൾ വനദുർഗമാർ എന്ന സങ്കല്പത്തിൽ ശ്രീഭദ്ര, ബാലഭദ്ര എന്നീ ദേവിമാരെ വനദുർഗമാർ എന്ന സങ്കല്പത്തിൽ പൂജിച്ചാരാധിക്കുന്നു. സന്താന ഭാഗ്യം ഇല്ലാത്തവർക്കും കുട്ടികളിലെ രോഗപീഠകളും ഭയവും ഒക്കെ അകലാനും ഇവിടത്തെ പ്രാർത്ഥന ഉത്തമമാണ്. സന്താനമില്ലാത്തവർ സന്താനലബ്ധിക്കായി കരിവളകളും കുഞ്ഞു തൊട്ടിലുമൊക്കെ ദേവിമാർക്ക് നേർച്ചയായും അഥവാ കാണിക്കായും ഒക്കെ ഇവിടെ അർപ്പിക്കുന്നു. ഈ കാവിന്റെ ഐതിഹ്യം വളരെ പെരുമയുള്ളതും അത്ഭുതകരവുമാണ്. ഉഗ്രശക്തികളായ ദേവതകൾ കുടികൊള്ളുന്ന അമ്മൻകാവിൽ മുമ്പും നിത്യപൂജ പതിവായിരുന്നു. പ്രധാന ശ്രീകോവിൽ നട തുറന്നിട്ടിട്ട് മാത്രമേ ഇവിടെ പൂജ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. കാലങ്ങൾക്ക് മുമ്പൊരിക്കൽ ശാന്തിക്കാരൻ ഈ പതിവ് തെറ്റിച്ച് ശ്രീകോവിൽ നട അടച്ച ശേഷം ഇവിടെ പൂജ ചെയ്യാൻ ഒരുങ്ങി. കോപിഷ്ഠയായ ദേവിമാരുടെ ഉഗ്രരൂപവും ഭാവവും കണ്ട് അദ്ദേഹം ഭയന്ന് വിറച്ച് മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന അമ്പലം പൊളിച്ചു മാറ്റുകയും പ്രതിഷ്ഠകൾ മണ്ണിനടിയിൽ വിധിപ്രകാരം തന്നെ സ്ഥാപിക്കുകയും ഒരു മണ്ഡപം കെട്ടി മൂർത്തികളുടെ ശക്തി കുറച്ച് രണ്ട് കണ്ണാടി പ്രതിഷ്ഠകളാക്കി പൂജിച്ചു പോരുകയുമാണ്. ഇന്നും ശ്രീകോവിൽ നട തുറന്നിരിക്കുന്ന സമയത്ത് മാത്രമേ ഇവിടെ പൂജ ചെയ്യുകയുള്ളൂ. അതോടൊപ്പം തന്നെ അപമൃത്യുവിനിരയായ ശാന്തിയുടെ ആത്മാവ് ഗതിയില്ലാതെ ഇവിടെ ചുറ്റിത്തിരിയുന്നതായി കണ്ടെത്തുകയും ആ പ്രേതത്തെ ആവാഹിച്ച് കിഴക്ക് ഭാഗത്തെ മഹാവിഷ്ണുവിന്റെ വിഗ്രഹത്തിൽ ലയിപ്പിക്കുകയും ആദ്യം വടക്കോട്ടും പിന്നീട് പടിഞ്ഞാറ്, അതായത് അമ്മൻ കാവിന് അഭിമുഖമായി പ്രതിഷ്ഠിച്ച് പൂജ ചെയ്തു വരുന്നു. എല്ലാ വർഷവും മീനമാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ പ്രസിദ്ധമായ അമ്മൻകാവിലെ ദേവിമാർക്കുള്ള പൊങ്കാല വഴിപാട്. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണ് അച്ഛൻ കോവിലിന്റേത്. മണ്ഡല മകരവിളക്ക് കൂടാതെ ഓണം, തൈപ്പൊങ്കൽ, മാട്ടുപ്പൊങ്കൽ, മകരപ്പൊങ്കൽ, വിഷു, രേവതി പുഷ്പാഭിഷേകം തുടങ്ങി നിരവധി ഉത്സവങ്ങളും വിശേഷങ്ങളും അച്ഛൻ കോവിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവാഭരണ എഴുന്നള്ളത്ത്, അന്നക്കൊടി എഴുന്നള്ളത്ത്, രഥോത്സവം അഥവാ തേരുവലി എന്നിവയെല്ലാം വലിയ വിശേഷങ്ങളാണ്. മാത്രമല്ല, ഭഗവാന്റെ തങ്കച്ചുരിക എന്നറിയപ്പെടുന്ന വാൾ, കാന്തമല വാൾ ഉത്സവ ദിവസങ്ങളിൽ മാത്രമേ ഭക്തർക്ക് ദർശിക്കാനും കഴിയൂ എന്നതും വളരെ അപൂർവമായ പ്രത്യേകതയാണ്. ശബരിമല പോലെ തന്നെ വർഷത്തിലൊരിക്കലെങ്കിലും അച്ഛൻ കോവിലാണ്ടവനെയും വന്ന് വണങ്ങുക എന്നുള്ളത് ഭക്തരുടെ സ്വപ്ന സാക്ഷാത്കാരവും ആനന്ദകരവുമായ അനുഭവം തന്നെയാണ്. അടുത്ത ഭാഗത്തോടുകൂടി അച്ഛൻ കോവിലിന്റെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. ഇനി നാം അടുത്ത് പോകേണ്ടത് സ്വാമിയുടെ കാവൽക്കാരനായ കറുപ്പ് സ്വാമിയുടെയും കറുപ്പായി അമ്മയുടെയും അമ്പലത്തിലേക്കാണ്. വളരെ അത്ഭുതകരമാണ് കറുപ്പ് സ്വാമിയുടെയും കറുപ്പായി അമ്മയുടെയും അത്ഭുത കഥകൾ.
അത് അടുത്ത ഭാഗത്തിൽ. ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം കാണുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. M Harindran, Fighter TV.